നമസ്കാരം പ്രേക്ഷകരെ, ഇന്നൊരു വ്യത്യസ്തമായൊരു കാഴ്ചയായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. ഒരു രണ്ട് വർഷത്തോളമായിട്ട് ഞങ്ങളുടെ മേലുകാവിൽ ഇങ്ങനെ ചുറ്റിക്കളിക്കുന്ന ഒരു ചേച്ചിയുണ്ട്.
രണ്ട് രണ്ട്
അപ്പോൾ രണ്ട് വർഷം മേലിലായോ?
പത്ത് എട്ട് പത്ത് കൊല്ലം കൂടും.
ആ, ഞാൻ കാണാൻ തുടങ്ങിയിട്ട് രണ്ട് വർഷമായി. ചേച്ചി പറയുന്നത് എട്ട് പത്ത് കൊല്ലമായിട്ട്. ദേ കണ്ടോ, ആളാരെന്ന് കണ്ടോ?
അയ്യോ,
മാങ്ങാ രാജകുമാരി. ചേച്ചി നമസ്കാരം. നമസ്കാരം. ആ മൈക്ക് ഇങ്ങനെ വെച്ചാൽ മതി, പിടിച്ചാൽ മതി. ഓക്കെ. അപ്പോൾ പേരെങ്ങനെയാ?
പേര് Mini P A,
Mini P A. വീട് അമനകര.
വീട് അമനാര,
അമനകര എന്ന് പറയുന്നത് നമ്മുടെ രാമപുരത്തിന് അങ്ങ് അവിടെയല്ലേ?
രാമപുരം. അന്നേരം കൂത്താട്ടുകുളം റോഡ്.
കൂത്താട്ടുകുളം റൂട്ട്. ആ, എനിക്കിപ്പോൾ മനസ്സിലായി, റൂട്ട് മനസ്സിലായി. നമ്മൾ അമനകര കോട്ടയം ജില്ലയല്ലേ?
ആ
കോട്ടയം എറണാകുളം തമ്മിൽ അതിർത്തി പങ്കിടുന്ന സ്ഥലം കൂടെയാണ്. അപ്പോൾ ചേച്ചി എട്ട് വർഷമായിട്ട് ഈ മാങ്ങാ ബിസിനസ്സിലുണ്ട്. ഞങ്ങളുടെ മേലുകാവി വെച്ച് ഞാനിങ്ങനെ ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് ചേച്ചിയെ നോട്ട് ചെയ്യുന്നതാണ്. കാരണം വ്യത്യസ്തമായൊരു രാവിലെ വണ്ടിയായിട്ട് വരിക, ചേട്ടന്മാരൊക്കെ ഉണ്ടാവും, കൂടുതൽ മാങ്ങ പറിക്കുന്ന ആളുണ്ടാവും, വീടുകളിൽ ചെല്ലുക, അവിടെ മാങ്ങ ഉണ്ടോ എന്ന് ചോദിക്കുക, മാർക്കറ്റ് ചെയ്യുക അല്ലേ, മാർക്കറ്റിംഗ് അല്ലേ?
ആ ഹോൾസെയിലായിട്ട് കൊടുക്കുക.
ആ ഹോൾസെയിലായിട്ട് ചേച്ചി കൊടുക്കുന്നു.
ആ
ഒപ്പം ചേച്ചി വീടുകളിൽ ചെന്നൊരു അവരുമായിട്ട് വീട്ടുകാരുമായിട്ടൊരു മാർക്കറ്റിംഗ് ഉണ്ടല്ലോ, അവരോട് ഒരു നയതന്ത്രപരമായിട്ട് സംസാരിച്ച് അതിൻ്റെ ഒരു അല്ലേ, എങ്ങനെയുണ്ട് ഈ ബിസിനസ്?
എടുക്കും ഉണ്ട്. ആ
എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. എങ്ങനെയാണ് ഇങ്ങനെ ഒരു മാങ്ങാ ബിസിനസ്സിലേക്ക് തിരിഞ്ഞത്?
അത് എനിക്കിങ്ങനെ തോന്നി, അത് ബിസിനസ് നടത്താം,
ആ അതെ, എന്തെങ്കിലും ഒരു പ്രോഗ്രാം നമ്മൾ ചെയ്യണമല്ലോ.
സ്വന്തമായിട്ട്
അപ്പോൾ ഈ മാങ്ങ ബിസിനസ്സിലേക്ക് തിരിഞ്ഞു.
തിരിഞ്ഞു നഷ്ടമില്ലാന്ന് കണ്ടു.
അപ്പോൾ ഇതിൽ നഷ്ടമില്ലാന്ന് കണ്ടു. ഒപ്പം നമ്മുടെ ഈ പ്രത്യേകിച്ച് എവിടെ നിന്നൊക്കെയാണ് കൂടുതൽ മാങ്ങ എടുക്കാറുള്ളത് കോട്ടയം ജില്ലയിൽ?
ഞാൻ എല്ലായിടത്തും തന്നെ പോരും. മറ്റേ നെല്ലാപ്പാറ, കരിങ്കുന്നം, മറ്റത്തിപ്പാറ, അങ്ങനെ അങ്ങ് പോരും.
ആ ഹാ
മേലാവ് മാറ്റാൻ അങ്ങ് പോവും.
Okay okay. എങ്ങനെയുണ്ട് മേലുകാവ് നാട്? എങ്ങനെയുണ്ട് മേലുകാവ് നാട്ടുകാരെങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല
കുഴപ്പമില്ല, നല്ല. ആ ഇപ്പം ചേച്ചിക്കൊരു കാര്യങ്ങളിപ്പോൾ ചേച്ചി ഇങ്ങനെ കാര്യങ്ങൾ മാങ്ങയായിട്ട് നടക്കുമ്പോൾ ആൾക്കാർക്ക് കണ്ടിട്ട് മാങ്ങ ബിസിനസ് ചെയ്യുന്നത് കണ്ടിട്ട് എന്തെങ്കിലും ആയിക്കോട്ടെ നിങ്ങൾ എടുത്ത് കൊണ്ടുപോകുന്നൊക്കെ പറയുന്നുണ്ടോ? അങ്ങനെയാ
അങ്ങനെയുണ്ട്. എല്ലാവരും സ്നേഹമുള്ളവരാ.
സ്നേഹമുള്ളവരാ.
പിന്നെ നമുക്ക് വേണ്ടിയിട്ട് അവിടെ നിർത്തുന്നവരുണ്ട്.
ആ ഹാ ഹാ ഓക്കെ.
പോയാലും കുടിക്കുകയില്ല.
ചേച്ചിക്ക് വേണ്ടി തന്നെ മാങ്ങ അവിടെ നിർത്തും, ചേച്ചി വന്നാലേ കച്ചവടം ചെയ്യുള്ളൂ.
അതെ,
ആ അപ്പൊ എട്ട് വർഷത്തെ ആ ഒരു ബന്ധത്തിന്റെ ഒരു വിലയാണത്.
ഉണ്ട്.
നമ്മുടെ ഈ ഒരു ബിസിനസ്സിൽ ആയിട്ട് എട്ട് വർഷമായിട്ട് ഇവിടുത്തെ മേലുകാവ് ജനങ്ങളുമായിട്ടുള്ള ഒരു ബന്ധത്തിന്റെ പുറത്ത് അല്ലേ ചേച്ചിക്ക് മാങ്ങ ചേച്ചിക്ക് തരുള്ളൂ.
തരൂ.
ഓ ദേ നമ്മുടെ കൂട്ടത്തില് ചേട്ടായി ഉണ്ട്. ഇവിടെ ഓടി ഓടിക്കളിക്കില്ല ഓടിക്കളിക്കില്ല. ചേട്ടയുടെ പേര് പറഞ്ഞു? ജേസൺ. രാമപുരത്താണ് വീട് അല്ലേ? അപ്പോൾ നമ്മുടെ ചേട്ടായി അനിയൻ ചേട്ടായി വാളകം. അപ്പൊ അതെ മേളിൽ ഒരാളുണ്ട് കേട്ടോ. ഓയ് ഓയ്, മാങ്ങ പറിച്ചോണ്ടിരിക്കണോ? അയ്യോ, ആ കറക്റ്റായിരുന്നു. എന്തായാലും നല്ല വൈറൽ വീഡിയോ ആയിരിക്കും. എൻ്റെ നെഞ്ചത്താ വന്നു കൊണ്ടത് മാങ്ങ. ഇത് പ്ലാത്തി എന്ന് പറയുന്ന മാങ്ങയാണ്. എന്തൊക്കെ മാങ്ങകളുണ്ട് വിപണിയിൽ? അല്ലേ?
മൂവാണ്ടനുണ്ട്, മൈലാപ്പുണ്ട്, നാടൻ മാങ്ങയുണ്ട്,
മൂവാണ്ടൻ, മൈലാപ്പൂ, നാടൻ മാങ്ങ, പോരട്ടെ, കണ്ണിമാങ്ങ, പ്രിയൂര്, കല്ലുകെട്ടി
പ്രിയൂർ പ്രിയൂരുണ്ട്, കല്ലുകെട്ടി, അങ്ങനെ ഒത്തിരി ഉണ്ട് ഐറ്റം.
ആണല്ലേ? അടിപൊളി.
ഏ.
ശീമാട്ടി. ആ ആ ആണോ ചേച്ചി?
അത് ഞാൻ തരല്ലേ.
മാങ്ങയ്ക്ക് ഒരു പ്രത്യേകിച്ച് ശീമാട്ടി എന്നൊക്കെ പറഞ്ഞ് പേരിട്ടുണ്ടല്ലേ? ഓക്കെ, അപ്പോൾ ശീമാട്ടി ഉണ്ട്, പിന്നെ മഹാറാണിയുണ്ട് അല്ലേ, പുളിമൂട്ടിൽ ഗോൾഡ് സിൽക്കുണ്ട്. അടിപൊളി. സമയത്ത് ബോറടിക്കുമ്പോൾ പാട്ട് കേൾക്കാൻ ബ്ലൂടൂത്ത് സ്പീക്കറൊക്കെ ഉണ്ടല്ലേ? അടിപൊളി. ഒരു പാട്ട് വെച്ചാട്ടെ. അതിനാ ഞങ്ങളും
Welcome to M C Music World. Bluetooth mode.
ആ ഹിന്ദിക്കാർക്ക് മാത്രം പാട്ട് അത്ര കേട്ടാ പോരാ.
Music.
ആഹാ, ആ ബ്ലൂടൂത്ത് കണക്റ്റഡ് ആണോ? ഓട്ടോമാറ്റിക് ഉണ്ടോ? വാ,
Music.
ആ അടിപൊളി ചേട്ടാ, ആ അടിപൊളി. അപ്പോൾ നമ്മുടെ ചേച്ചിയുടെ മെയിൻ ഹൈലൈറ്റ് ചിരിയാണ് ഞങ്ങളുടെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞ പോലെ. ഏത് തരം മാങ്ങകൾക്കാ കൂടുതൽ വിപണിയിൽ ചേച്ചി എടുക്കുന്നത്? ഏത് തരം മാങ്ങകളാ?
ഞാൻ മൂവാണ്ടൻ, നാടൻ മാങ്ങ, കിളിച്ചൊന്നും ഇങ്ങനെ എല്ലാ ഐറ്റവും എടുക്കും.
ആ ആ എല്ലാ ഐറ്റവും എടുക്കും. അപ്പോൾ ഈ പറഞ്ഞ അതുണ്ടെങ്കിൽ വിളിക്കാം അല്ലേ?
ആ,
അപ്പോൾ നമ്പർ ചേച്ചി നമ്പർ എന്ന് പറഞ്ഞു.
തൊണ്ണൂറ്റഞ്ച് ഇരുപത്താറ് നാൽപ്പത്തിരണ്ട് എഴുപത്തി അഞ്ച് പതിനെട്ട്.
ആ ആ ആ ആ പതിനെട്ട്. അപ്പോൾ ഓക്കെ. ചാത്തനേറല്ലേ മാങ്ങയേറ.
മാങ്ങ കുറേ കൂട്ടിയാ കൊടുക്കുക. ആ,
ഈ മേളിക്കുന്ന ചേട്ടയുടെ പേരെങ്ങനെയാ? സാങ്കുഞ്ഞ്. താഴെ നിന്ന് പിടിച്ചാൽ പിന്നെ സീൻ വേറെയാവും. ആ ക്യാമറ വേറെ എങ്ങോട്ടാ പോകുന്നു. ഓക്കെ, ആ ഹാ അടിപൊളി.
അങ്ങനെ ആകാനും എല്ലാം എടുക്കാം.
അപ്പം ഈ മാങ്ങ ബിസിനസ് നിങ്ങൾക്ക് മാങ്ങ കൊടുക്കാനുണ്ടെങ്കിൽ ചേച്ചിയെ വിളിക്കാൻ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ എന്തായാലും ഒരു വ്യത്യസ്തമായ ഒരു ബിസിനസ്സിലൂടെ ജീവിത വിജയം കൈവരിക്കുന്ന ചേച്ചിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും. നന്ദി, നമസ്കാരം.
ആ.
ഓക്കെ.